കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ T20 ടീമിലെ നല്ല കാലത്തിന് ശേഷം ഇപ്പോൾ വീണ്ടും അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മലയാളി താരം സഞ്ജു സാംസണ് പിന്തുണയുമായി പ്രശസ്ത കമന്റേറ്ററും ആങ്കറുമായ ഹർഷ ബോഗ്ലെ രംഗത്തെത്തി. ദേശീയ ടീമിൽ നിന്നും വളരെ പെട്ടെന്നാണ് സഞ്ജു പുറത്താക്കപ്പെട്ടതെന്നും അതിന് അദ്ദേഹം ചെയ്ത തെറ്റെന്താണെന്നും ബോഗ്ലെ തുറന്നടിക്കുന്നു. ഓസ്ട്രേലിയക്കെതിരായ T20 പരമ്പരയ്ക്ക് ശേഷം ക്രിക് ബസിന്റെ ഷോയിൽ സംസാരിക്കവെയാണ് സഞ്ജുവിന് പിന്തുണയുമായി അദ്ദേഹം രംഗത്തെത്തിയത്. T20 ലോകകപ്പിന് മുമ്പ് സഞ്ജുവിനെ വീണ്ടും ഓപ്പണിംഗിൽ പരീക്ഷിക്കണമെന്നും ബോഗ്ലെ ആവശ്യപ്പെടുന്നു. ഇന്ത്യയ്ക്ക് വേണ്ടി T20-യിൽ സമീപകാലത്ത് നടത്തിയിട്ടുള്ള പ്രകടനത്തിന്റെ കണക്കുകൾ അക്കമിട്ട് നിരത്തിയാണ് സഞ്ജുവിനെ അദ്ദേഹം പിന്തുണയ്ക്കുന്നത്. ശുഭ്മാൻ ഗിൽ അവസാനമായി കളിച്ചിട്ടുള്ള 11 T20 ഇന്നിംഗ്സുകളെടുത്താൽ 25.5 ശരാശരിയിൽ 140 സ്ട്രൈക്ക് റേറ്റിലാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. T20-യിൽ ഇത് മോശമല്ലാത്ത നമ്പർ തന്നെയാണ്. എന്നാൽ ഈ 11 ഇന്നിംഗ്സുകൾക്ക് മുമ്പ് ഗില്ലിന് പകരം സഞ്ജു സാംസൺ ഓപ്പണറായപ്പോഴുള്ള കണക്കെടുക്കാം. അന്ന് അദ്ദേഹത്തിന്റെ ശരാശരി 38.8-ഉം സ്ട്രൈക്ക് റേറ്റ് 186-ഉമായിരുന്നു. മൂന്ന് സെഞ്ചുറികളും ഉൾപ്പെടെയാണിത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഐസിസിയുടെ T20 ലോകകപ്പിന് മുമ്പ് ഇന്ത്യയ്ക്ക് വേണ്ടി വീണ്ടും ഓപ്പണിംഗിൽ കളിക്കാൻ സഞ്ജു സാംസണ് അവസരം നൽകണമെന്നും ഹർഷ ഭോഗ്ലെ ആവശ്യപ്പെടുന്നു. T20-യിലെ നിലവിലെ ഫോം പരിഗണിക്കുകയാണെങ്കിൽ ഇന്ത്യയ്ക്ക് വേണ്ടി T20 ലോകകപ്പിൽ ശുഭ്മാൻ ഗിൽ ഓപ്പണറായി കളിക്കരുതെന്നാണ് എന്റെ അഭിപ്രായം. എന്നാൽ ടൂർണമെന്റിന് മുമ്പ് ഇനിയുള്ള 10 T20-കളിൽ അഭിഷേക് ശർമ്മയ്ക്ക് ചിലതിൽ വിശ്രമം നൽകാം. അതിനുശേഷം ഗില്ലിനെയും സഞ്ജുവിനെയും മാറി മാറി ഓപ്പണിംഗിൽ പരീക്ഷിക്കാം. സഞ്ജു സാംസണെതിരെയുള്ള ഒരേയൊരു കാര്യം നേരത്തെ ജോഫ്ര ആർച്ചർ അദ്ദേഹത്തിന്റെ ഒരു ദൗർബല്യം തുറന്നുകാട്ടിയിരുന്നു എന്നതാണ്. ചില മത്സരങ്ങളിൽ മുൻകൂട്ടി തീരുമാനിച്ച ചില ഷോട്ടുകൾ നേരത്തെ കളിച്ചത് കാരണം സഞ്ജു പെട്ടെന്ന് പുറത്താവുകയും ചെയ്തു. പക്ഷേ പേസ് ബോളിങ്ങിനെതിരെ അദ്ദേഹം വളരെ മികച്ചൊരു ബാറ്ററാണ്. നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് സഞ്ജുവിനെ ടീമിൽ നിന്നും പുറത്താക്കാൻ കഴിയില്ലെന്നും ബോഗ്ലെ അഭിപ്രായപ്പെടുന്നു. അടുത്ത വർഷം നടക്കുന്ന T20 ലോകകപ്പിലും സഞ്ജു സാംസൺ ടീമിന്റെ അവിഭാജ്യ ഘടകമായി ഉണ്ടാകണമെന്നാണ് ഹർഷ ബോഗ്ലെയുടെ അഭിപ്രായം.